എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത് അല്ലേ? ഈ ആഴ്ച ആദില പുറത്താകുമോ? സത്യം പറഞ്ഞാൽ അത്തരത്തിൽ ഒരു ഇൻഫർമേഷൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രൊഡിക്ഷനോ ഒന്നും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല. ഇനി അങ്ങോട്ട് വരാൻ ചാൻസസ് വളരെ കുറവാണ്. കാരണം വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് ബിഗ് ബോസ് asianet ഉം ഈ കാര്യത്തിൽ നിലപാടെടുത്തിരിക്കുന്നത്. ഷോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പുറത്തു വിടാനേ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവെ നേരത്തെ വന്നുകൊണ്ടിരുന്ന സോഴ്സുകൾ വഴി ഒന്നും തന്നെ ഒന്നും സോഷ്യൽ മീഡിയ നമുക്ക് കാണാൻ കഴിയുന്നില്ല. സാധാരണ രീതിയിൽ ഈ നോമിനേഷനിലുള്ള കണ്ടസ്റ്റൻസിൽ നിന്നൊക്കെയാണ് മിഡ് വീക്ക് എവിക്ഷൻസ് സാധാരണ കണ്ടുവന്നിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും കാരണവശാൽ ഈ നിയമലംഘനങ്ങളൊക്കെ നടത്തുന്ന സമയത്തും അങ്ങനെ പുറത്തു പോകാറുണ്ട്. പ്രേക്ഷക വിധിയിലൂടെ അല്ലാതെ ഒരു കണ്ടസ്റ്റന്റിനെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ അവിടെ ഉള്ള വീട്ടുകാർക്ക് അങ്ങനെ പുറത്താക്കാൻ കഴിയുമോ? സാധ്യത കുറച്ച് കുറവാണ്. ബട്ട് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. ബിഗ് ബോസിൽ എന്തും സംഭവിക്കാം. എന്തായാലും ഇതൊരു സീക്രട്ട് റൂമിലേക്കുള്ള യാത്രയാണോ എന്നും നമുക്കറിയില്ല. സീക്രട്ട് റൂം ഈ സീസണിൽ കാണിച്ചിട്ടില്ല. തുടക്കത്തിൽ ഈ വീട് ലാലേട്ടൻ പരിചയപ്പെടുത്തുമ്പോൾ സീക്രട്ട് റൂം കാണിച്ചിട്ടില്ല. അവിടെ അങ്ങനെ ഒരു റൂം ഉണ്ടോ എന്ന് എനിക്കറിയില്ല ഈ സീസണിൽ. എന്തായാലും സീക്രട്ട് റൂം കൊടുക്കാൻ പറ്റിയ സമയമാണ്. 75 ദിവസമാവുന്നു. ഒരു ഭയങ്കരമായ ട്വിസ്റ്റ് കൊണ്ടുവരുന്നു. ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിട്ട് വേണമെങ്കിൽ സീക്രട്ട് റൂമൊക്കെ കൊണ്ടുവരാം. അറിയില്ല. ഇനി അതല്ല ബിഗ് ബോസ് ഈ പറഞ്ഞ പോലെ ശരിക്കും പുറത്താക്കുന്നതാണെങ്കിൽ അത് എന്താണ് കാരണം എന്നൊക്കെയാണ് നമുക്ക് ലൈവിലൂടെ അറിയാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.